നമസ്കാരം, കുവൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കുവൈറ്റിൽ ബയോമെട്രിക് രജിസ്ട്രേഷൻ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനുള്ള സമയപരിധി നീട്ടി. വിദേശികൾക്ക് ഡിസംബർ മുപ്പത് വരെയാണ് ജനിതക വിവര സമർപ്പണത്തിനുള്ള സമയം നീട്ടി നൽകിയിരിക്കുന്നത്.
കുവൈറ്റ് പൗരന്മാർക്ക് സെപ്റ്റംബർ മുപ്പതും വിദേശികൾക്ക് ഡിസംബർ മുപ്പത് വരെയുമാണ് ബയോമെട്രിക് വിവരങ്ങൾ സമർപ്പിക്കുന്നതിന് അനുവദിച്ച സമയപരിധി. ഒന്നാം ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അസ്സബ ആണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം നൽകിയത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ സഹൽ ആപ്ലിക്കേഷൻ വഴിയോ മെറ്റാ പ്ലാറ്റ്ഫോം വഴിയോ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാൻ ആഭ്യന്തര മന്ത്രാലയം അഭ്യർത്ഥിച്ചു. ബയോമെട്രിക് വിവരങ്ങൾ നൽകുന്നതിനും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിനും നേരത്തെ ജൂൺ മുപ്പത് വരെയായിരുന്നു സമയം നൽകിയിരുന്നത്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കാത്തവർക്ക് സർക്കാർ സേവനങ്ങൾ തടസ്സപ്പെടുമെന്നും കുവൈറ്റിലേക്ക് പ്രവേശിക്കുന്നതിന് പ്രയാസം നേരിടുമെന്നും നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതേ തുടർന്ന് ബയോമെട്രിക് രജിസ്ട്രേഷൻ കേന്ദ്രങ്ങളിൽ തിരക്ക് വർദ്ധിക്കുകയും പലർക്കും അപ്പോയിന്റ്മെന്റ് ലഭിക്കാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. News desk VIBGYOR.
കുവൈറ്റിൽ ആശുപത്രികളിലെയും സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ സെന്ററുകളിലെയും ഒ പി ഡ്യൂട്ടി സമയത്തിൽ മാറ്റം വരുത്തിയതായി ആരോഗ്യ മന്ത്രാലയം. ഔട്ട് പേഷ്യന്റ് ക്ലിനിക്കുകളിൽ ജോലി രാവിലെ ഏഴരയ്ക്ക് ആരംഭിക്കുമെന്ന് ആരോഗ്യ മന്ത്രാലയം സ്ഥിരീകരിച്ചതായി പ്രാദേശിക പത്രം റിപ്പോർട്ട് ചെയ്തു.
ആരോഗ്യ മന്ത്രാലയ acting under secretary doctor Abdul Rahman Al Mutairi, മന്ത്രാലയത്തിലെ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറിമാർ, ആരോഗ്യ മേഖലകളിലെ ഡയറക്ടർമാർ, കേന്ദ്ര വകുപ്പുകൾ, മെഡിക്കൽ ബോഡി മേധാവികൾ എന്നിവരെ അഭിസംബോധന ചെയ്ത് പുറത്തിറക്കിയ അഡ്മിനിസ്ട്രേറ്റീവ് സർക്കുലറിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം വന്നത്. രണ്ടായിരത്തി ആറിലെ സിവിൽ സർവീസ് കൗൺസിൽ പ്രമേയമനുസരിച്ച് ഭേദഗതികൾ നടപ്പാക്കാനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് നടപടിയെന്ന് സർക്കുലറിൽ പറയുന്നു. പുതിയ സമയക്രമം അനുസരിച്ച് ഔദ്യോഗിക ജോലി സമയം പുരുഷ ജീവനക്കാർക്ക് രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും സ്ത്രീ ജീവനക്കാർക്ക് രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തഞ്ച് വരെയും ആണ്. ജോലിയിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഷെഡ്യൂൾ ചെയ്ത മുപ്പത് മിനിറ്റ് ഗ്രേസ് പീരീഡിന്റെ അവസാനം മുതൽ കാലതാമസത്തിന്റെ കാലയളവ് കണക്കാക്കപ്പെടും. ആരോഗ്യ സേവനങ്ങൾ ശരിയായി നൽകുന്നതിന് മെഡിക്കൽ, ടെക്നിക്കൽ, അഡ്മിനിസ്ട്രേറ്റീവ് ജീവനക്കാർ ഷെഡ്യൂൾ ചെയ്ത ഔദ്യോഗിക പ്രവൃത്തി സമയം പാലിക്കണമെന്ന് സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. News desk VIBGYOR.
ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാനുഷിക ദുരന്തം തടയാൻ അടിയന്തര ഇടപെടൽ ആഹ്വാനം ചെയ്ത് കുവൈറ്റിൽ നടന്ന ഫലസ്തീൻ സഹായ സമ്മേളനം. ഇന്റർനാഷണൽ ഇസ്ലാമിക് ചാരിറ്റബിൾ ഓർഗനൈസേഷനും U N Office for Coordination of Humanitarian അഫയേഴ്സും സംയുക്തമായി സംഘടിപ്പിച്ച സമ്മേളനമാണ് ഇക്കാര്യം ആഹ്വാനം ചെയ്തത്.
ഗാസയിലെ ഭയാനകമായ മാനുഷിക സാഹചര്യത്തിലേക്ക് വെളിച്ചം വീശുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു സമ്മേളനത്തിന്റെ സംഘാടനം. ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാനുഷിക ദുരന്തം തടയാൻ അടിയന്തര ഇടപെടലിനായി ലോകമെമ്പാടുമുള്ള മനുഷ്യസ്നേഹികളുടെ സഹായാഭ്യർത്ഥന സമ്മേളനത്തിന്റെ പ്രധാന ശുപാർശകളിലൊന്നാണെന്ന് I I C E O general manager Badr Saud Al Sumait പറഞ്ഞു. ഞായറാഴ്ച നടന്ന സമ്മേളനത്തിൽ അന്താരാഷ്ട്ര ദാതാക്കൾ രണ്ട് ബില്യൺ ഡോളറിലധികം സഹായം വാഗ്ദാനം ചെയ്തതായും ഫണ്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിയഞ്ചിലും വിതരണം ചെയ്യുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ഗാസ മുനമ്പിലെ ഇടപെടലുകളും വീണ്ടെടുക്കലും ശക്തിപ്പെടുത്തുന്നതിനുള്ള സമഗ്രവും വിപുലവുമായ പ്രവർത്തനത്തിനായി യു എന്നിനോടും മറ്റ് മാനുഷിക ഏജൻസികളോടും സംഘടനകളോടും സമ്മേളനം ആവശ്യപ്പെട്ടു. News desk VIBGYOR.
S M C A Kuwait ഇരുപത്തിയെട്ടാമത് പ്രവർത്തന വർഷത്തിലെ മെഗാ ഈവന്റ് ഫാമിലിയ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ഫഹാഹിൽ സബാഹിയയിൽ നടന്ന പരിപാടിയിൽ രാമനാഥപുരം രൂപത മെത്രാൻ അഭിവന്ദ്യ മാർ പോൾ ആലപ്പാട്ട് പിതാവ് മുഖ്യ അതിഥിയായിരുന്നു.
പ്രസിഡന്റ് സുനിൽ റാപ്പുഴ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Syro Malabar Northern Arabian Episcopal vicar Father Johnny Lonis Mazhavacheril അനുഗ്രഹ പ്രഭാഷണം നടത്തി. A K C C global vice president Bobin George, women's wing ad hoc committee secretary Trincy Shaju, S M Y M president Jijin Mathew, Baladeepthi president master Emmanuel Jaibi എന്നിവർ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. ട്രഷറർ ജോർജ് തെക്കേൽ നന്ദി പറഞ്ഞു. വിവാഹ ജീവിതത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയ ദമ്പതികളെ ചടങ്ങിൽ ആദരിച്ചു. ഹരിശങ്കർ മ്യൂസിക് ബാൻഡ് ഒരുക്കിയ മ്യൂസിക്കൽ ഷോ പരിപാടിക്ക് മിഴിവേകി.
കാളി ചണ്ഡിച്ചങ്കരി മോർകളി മാർഗിനി ഭഗവതി അടിയനിൽ അലിവോടിന്നിത്തിരി കനിയണമേ.
Vice president Bobby Kayyalaparambil, joint secretary Davis Antony, joint treasurer Thomas Mundiyani, വിവിധ വകുപ്പ് കൺവീനർമാർ എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. News desk VIBGYOR.
Kerala art lovers association Kala Kuwait സംഘടിപ്പിച്ച വടംവലി മത്സരം ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഇന്ത്യൻ സെൻട്രൽ സ്കൂൾ അബാസിയയിൽ നടന്ന വടംവലി മത്സരത്തിൽ ഇരുപത് പുരുഷ ടീമുകളും ആറ് വനിതാ ടീമുകളും മാറ്റുരച്ചു.
പുരുഷ വിഭാഗത്തിൽ അബ്ബാസിയ എഫ് ടീമിനെ പരാജയപ്പെടുത്തി ഹസാവി എ എൻ സി ടീമും വനിതാ വിഭാഗത്തിൽ ആവേശം റിഗായ് ടീമിനെ പരാജയപ്പെടുത്തി അബുഹലീഫ ബ്ലാക്ക് പാന്തേഴ്സും ചാമ്പ്യന്മാരായി. പുരുഷ വിഭാഗം മൂന്നാം സ്ഥാനവും ബെസ്റ്റ് ഫയർ പ്ലേ അവാർഡും ഫഹാഹിൽ എ ടീം കരസ്ഥമാക്കി. ഫഹാഹിൽ എ പുരുഷ വിഭാഗം ടീം അംഗം Tibin best front player, Bhuvanesh Hasawi A N C best back player, Semi Bava Hasawi A N C best coach എന്നിവരെയും വനിതാ വിഭാഗം ജോമി ജോസ് ആവേശം Riggai best front player, Gracy Thomas ആവേശം Riggai best back player, Kavitha Anoop Vanithavedi Fahaheel best coach എന്നിവരെയും തിരഞ്ഞെടുത്തു.
വിജയികൾക്കുള്ള സമ്മാനദാനം ഭാരവാഹികൾ നിർവഹിച്ചു. കലാകുവൈറ്റ് അംഗങ്ങൾ അണിയിച്ചൊരുക്കിയ ഗാനസന്ധ്യയും ചെണ്ടമേളവും പരിപാടിയുടെ മാറ്റുകൂട്ടി. കലാകുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ടിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് ജനറൽ സെക്രട്ടറി സജി തോമസ് മാത്യു ഉദ്ഘാടനം ചെയ്തു. കായിക വിഭാഗം സെക്രട്ടറി ഷിജിൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Treasurer Anilkumar, vice president Richie K George, Abbasiya മേഖലാ സെക്രട്ടറി നവീൻ എന്നിവർ സന്നിഹിതരായിരുന്നു. ജോയിന്റ് സെക്രട്ടറി ബിജോയ് സ്വാഗതവും സ്വാഗത സംഘം ജനറൽ കൺവീനർ സണ്ണി ഷൈജേഷ് നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
Alappuzha ജില്ലാ പ്രവാസി അസോസിയേഷൻ കുവൈറ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ധനസഹായം വിതരണം ചെയ്തു. ജില്ലയിലെ മൂന്ന് കുടുംബങ്ങളിൽ നിന്നായി നാല് പേർക്കാണ് സഹായം കൈമാറിയത്.
ആലപ്പുഴ ചെങ്ങന്നൂർ മാന്നാർ ലക്ഷം വീട് കോളനിയിൽ ഇരുവൃക്കകളും തകരാറിലായി ചികിത്സയിൽ കഴിയുന്ന ആൾക്കും ആലപ്പുഴ ചെങ്ങന്നൂർ ബുധനൂർ പഞ്ചായത്തിൽ കുമ്പള്ളൂർ വീട്ടിൽ വൃക്കരോഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന ആൾക്കും അവരവരുടെ വീട്ടിലെത്തി അജ്പാക് ഏർപ്പെടുത്തിയ സഹായം കൈമാറി. ഒപ്പം ആലപ്പുഴ ചെന്നിത്തല സ്വദേശികളായ രണ്ട് കുട്ടികളുടെ പഠനത്തിനുള്ള ധനസഹായവും വിതരണം ചെയ്തു. ആലപ്പുഴ ജില്ലാ പ്രവാസി അസോസിയേഷൻ ചെയർമാൻ രാജീവ് നടുവിലെ മുറി, മാന്നാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രത്നൻകുമാരി, ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധു, അജ്പക് വൈസ് പ്രസിഡന്റ് ഷംസു താമരക്കുളം, സെക്രട്ടറി ശശി വലിയകുളങ്ങര, അജ്പക് മുൻ നേതാക്കളായ ജോൺസൺ പാണ്ടനാട്, ജോസ് നൈനാൻ, പൊതുപ്രവർത്തകരായ ഹരി കുട്ടമ്പേരൂർ, സുരേഷ് തെക്കേക്കാട്ടിൽ, അശോക് കുമാർ രവീന്ദ്രൻ, ബിജു വലിയകുളങ്ങര, മിഥുൻ കൃഷ്ണ, പ്രഹ്ലാദൻ കിഴക്കേക്കാട്ടിൽ, കുട്ടൻ കിഴക്കേക്കാട്ടിൽ, ഷിബു എന്നിവർ സന്നിഹിതരായിരുന്നു. News desk VIBGYOR.
Indian ambassador doctor Adarsh Swaika Kuwait man power authority മേധാവി മർസൂഖ് ദൈഫുള്ള അൽ ഒത്തൈബിയുമായി കൂടിക്കാഴ്ച നടത്തി. മാനവ വിഭവശേഷി മേഖലയിൽ ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തുന്നതിനുള്ള വഴികൾ ഇരുവരും ചർച്ച ചെയ്തു. മനുഷ്യശക്തി മേഖലയുമായി ബന്ധപ്പെട്ട സമീപകാല നിയന്ത്രണങ്ങളും കൂടിക്കാഴ്ചയിൽ വിഷയമായതായി എംബസി അറിയിച്ചു. ഇതോടെ ഇന്നത്തെ KUWAIT EDITION പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.